നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഏഷ്യൻ സ്റ്റാർസ് ആൻഡ് മീറ്റിലേക്ക് സ്വാഗതം. ഞാൻ അജയ് തുണ്ടത്തിൽ. ഈ വരുന്ന മെയ് 31-ന് ഒരു സസ്പെൻസ് ഹൊറർ ത്രില്ലർ ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തുകയാണ്. ചിത്രത്തിൻ്റെ പേര് the മിസ്റ്റേക്കർ who. ഈ സിനിമയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത് സംവിധായക ദമ്പതികളായ മായ ശിവയും ശിവ നായരുമാണ്. സവിശേഷത അത് മാത്രമല്ല, അതിലെ ഹീറോ ആയിട്ട് അഭിനയിച്ചിരിക്കുന്നത് അവരുടെ ഏക മകൻ ആദിത്യദേവാണ്. ഇനിയും ഒട്ടേറെ സവിശേഷതകളുണ്ട് സിനിമയെപ്പറ്റി. നമുക്ക് ആ സവിശേഷതകളും മറ്റ് വിശേഷങ്ങളെക്കുറിച്ചും അവരോട് ചോദിക്കാം. നമസ്കാരം മായ.
നമസ്കാരം.
മെയ് 31-ന് the മിസ്റ്റേക്കർ who എന്ന് പറയുന്നൊരു സിനിമ റിലീസാവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് മായയും മായയുടെ ഹസ്ബൻഡ് ശിവ നായരും രണ്ടുപേരും കമ്പൈൻ ചെയ്താണ് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ കപ്പിൾ ഡയറക്ടേഴ്സ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകൾ കുറവാണ്. എന്തുകൊണ്ടാണ് മായയും ഹസ്ബൻഡും അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഈ സിനിമ സംവിധാനം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കാരണം?
അങ്ങനെ തീരുമാനിക്കാൻ കാരണം ഈ സിനിമയുടെ കഥയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ഞങ്ങൾ രണ്ടുപേരും ഡിസ്കസ് ചെയ്താണ് കഥ എഴുതിയത്. പിന്നെ ഇതിൻ്റെ ഓരോ സീനും ഞാൻ എഴുതുമ്പോഴും രണ്ടുപേരും ഡിസ്കസ് ചെയ്ത് തന്നെയാണ് എങ്ങനെയായിരിക്കണം, എന്തൊക്കെയായിരിക്കണമെന്ന് തീരുമാനിച്ചത് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും ആ സിനിമയുടെ മുഴുവൻ കാര്യങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാം. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ നിന്നാലേ അത് കംപ്ലീറ്റ് ആവുകയുള്ളൂ എന്ന് തോന്നി. അതുകൊണ്ടാണ് നമ്മൾ രണ്ടുപേരും കൂടെ സംവിധാനം ചെയ്തത്.
ഇതിൻ്റെ ഒരു കഥയുടെ ത്രെഡ് ആരുടെ ഐഡിയ ആയിരുന്നു?
കഥ തുടക്കം, അതിൻ്റെ ത്രെഡിൻ്റെ തുടക്കം എൻ്റെ മനസ്സിലാണ് ഉണ്ടായതെങ്കിലും ഓരോ സീൻ എഴുതുമ്പോഴും ഞാൻ ഡിസ്കസ് ചെയ്യായിരുന്നു അദ്ദേഹത്തിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സീനിലൊക്കെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് അല്ലാത്ത എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അദ്ദേഹം അത് എന്നോട് പറയുമായിരുന്നു. അപ്പോൾ അത് ഞാനും അത് ആലോചിക്കും, ആലോചിച്ചിട്ട് വീണ്ടും നമ്മൾ തമ്മിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഓരോ സീൻ എഴുതുമ്പോഴും ഈ ഡിസ്കഷൻ ഉള്ളത് കൊണ്ട് തന്നെ നന്നായിട്ടത് കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ പറ്റിയിട്ടുണ്ട്.
മനസ്സിലായി. നല്ലതാണെങ്കിൽ ഉൾക്കൊള്ളുകയും മോശമാണെങ്കിൽ തള്ളുകയും ചെയ്ത്.
അങ്ങനെയാണ്. അതെ. അപ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ ചിന്തിച്ച് എഴുതുമ്പോൾ അദ്ദേഹത്തിനോട് പറയുമ്പോഴല്ലേ നമുക്കത് അറിയാൻ പറ്റുകയുള്ളൂ എന്താണ്, മറ്റൊരാൾ കേൾക്കുമ്പോഴല്ലേ അതിൽ എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എന്ത് തോന്നുന്നു, ഞാൻ വിചാരിക്കുന്നതാണോ കാണുന്ന ഒരാൾക്ക് കേൾക്കുന്ന ഒരാൾക്ക് മനസ്സിലാവുന്നത് എന്നറിയാൻ പറ്റുകയുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഓക്കെ ഓക്കെ. മായയുടെ മൂന്നാമത്തെ സിനിമയാണ് the മിസ്റ്റേക്കർ who.
അതെ
ആദ്യ രണ്ട് സിനിമയും മായ ഒറ്റയ്ക്കാണ് സംവിധാനം ചെയ്തത്, ധന്യം, മെയ്ഡ് ഇൻ ട്രിവാൻഡ്രം അല്ലേ?
അതെ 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 അതെ
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം, ഈ രണ്ടുപേര് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ കോംബോ ആയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടെ വർക്ക് ചെയ്യുന്നതാണോ സുഖം? കാരണം ഇപ്പോൾ കുറച്ച് മുമ്പേ പറഞ്ഞു, ഒരു ഗിവ് ആൻഡ് ടേക്ക്, കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഡിസ്കസ് ചെയ്ത് അങ്ങനെ വരാം എന്ന് പറഞ്ഞു അല്ലേ?
യെസ്, അതെ അതെ.
അപ്പോൾ അതാണോ കൂടുതൽ സുഖം? രണ്ടുപേര് വർക്ക് ചെയ്യുന്നതാണോ കൂടുതൽ സുഖം, അതോ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുന്നതാണോ?
ആദ്യത്തെ സിനിമയിൽ ഞാൻ മാത്രം സംവിധാനത്തിൽ നിന്നത് അദ്ദേഹമായിരുന്നു ഇതിൽ ഹീറോ ആയിട്ട് അഭിനയിച്ചത്. അപ്പോൾ പ്രധാന കഥാപാത്രം ചെയ്യുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിലൊന്നും ഇടപെടാനും പറ്റില്ല, അതിന് സമയവും ഉണ്ടായിരുന്നില്ല.
ഓ യെസ്.
അപ്പോൾ അതുകൊണ്ടാണ് ആദ്യത്തെ സിനിമ ഞാൻ മാത്രമായിട്ട് ചെയ്തത്. രണ്ടാമത്തെ സിനിമയിലും അദ്ദേഹം പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹീറോ ആയിട്ടല്ലെങ്കിലും പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാനേജ് ചെയ്യുന്ന ജോലിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഡയറക്ഷനിൽ ഞാൻ മാത്രമായിട്ട് നിന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്.
Okay okay okay.
The മിസ്റ്റേക്കർ who എന്ന് പറയുന്ന സിനിമ എന്താണ് പ്രേക്ഷകരോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്?
മിസ്റ്റേക്കർ who എന്ന സിനിമ ആ കഥയുമായിട്ട് ഒരുപാട് ബന്ധമുള്ള പേരാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഇട്ടത്. നമ്മൾ ഈ സിനിമ കാണുമ്പോൾ നമുക്കൊരു ചോദ്യമാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. ഈ തെറ്റ് ചെയ്യുന്നത് ആരാണ്? അത് പെട്ടെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ അവരെത്തുന്ന ഒരു സിറ്റുവേഷനാണ് ഇതിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ നമ്മൾ ഈ സിനിമ കാണുന്ന ഓരോ സീനിലും ആകാംക്ഷയുടെ മുൻമുലയിൽ നിർത്തുന്ന ഒരു സംഭവം ഇതിലുണ്ട്. അപ്പോൾ ഓരോ സീൻ കാണുമ്പോഴും ചിലർക്ക് തോന്നും ഇതാണോ തെറ്റ്, അതാണോ തെറ്റ്, അയാളാണോ തെറ്റ്, ഇയാളാണോ തെറ്റ് എന്നിങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അത് സിനിമ എൻഡ് ചെയ്യുമ്പോഴേ അവർക്ക് മനസ്സിലാവുകയുള്ളൂ ഇതിൽ എന്തുകൊണ്ടാണ് ഈ മിസ്റ്റേക്കർ who എന്ന പേര് ഈ സിനിമയ്ക്ക് വന്നതെന്നും അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ.
ഓ ഓ അതായത് സമൂഹത്തിന് നേരെ തൊടുത്തുവിടുന്ന ഒരു ചോദ്യശരമാണ് ഈ സിനിമ.
അതെ, അത് സമൂഹത്തിനുള്ള ഒരുപാട് മേഖലയിലുള്ളവരുടെ നേരെയുള്ള പല ചോദ്യങ്ങളും ഈ സിനിമയിലുണ്ട്.
ഉണ്ട്.
അത് കേൾക്കുന്നവർക്കൊക്കെ മനസ്സിലാവും അത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് അവർക്ക് മനസ്സിലാകുന്ന തരത്തിൽ തന്നെയാണ് ചോദ്യങ്ങൾ വരുന്നത്.
മകനാണല്ലോ ഈ സിനിമയിലെ ഹീറോ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. ക്യാമറയ്ക്ക് പിന്നിൽ അച്ഛനും അമ്മയും. അപ്പം എങ്ങനെയാണ് ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് വരുന്നത്? കാരണം മകനിൽ നിന്നും നമുക്ക് വേണ്ടത് അതിൻ്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയിൽ തന്നെ നമുക്ക് കിട്ടേണ്ടതുണ്ട്.
അതെ
കാരണം സിനിമയാണ്, ലക്ഷങ്ങൾ മുടക്കിയുള്ള ഒരു സംരംഭമാണ്. അപ്പോൾ അവിടെ ഒരു കോംപ്രമൈസ് ഒരിക്കലും പാടില്ല.
അതെ അതെ
എങ്ങനെയായിരുന്നു ആ ഒരു ഇത് സാധ്യമായത്? ഇപ്പോൾ ഫ്രണ്ടിൽ നിൽക്കുന്നത് മകൻ, അതോടൊപ്പം തന്നെ അതിലെ ഹീറോ ക്യാരക്ടർ, നിങ്ങൾ ഡയറക്ടർ, ഒരേ സമയം അച്ഛനും അമ്മയും ഡയറക്ടറും അവിടെ മകനും കഥാപാത്രവും. എങ്ങനെയാണ് ആ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് ഫുൾഫിൽ ചെയ്യാൻ സാധിച്ചത്?
യെസ്, അത് ഞങ്ങളുടെ മകനായതുകൊണ്ട് മാത്രമല്ല അവനെ ഇതിൽ ഹീറോ ആക്കിയത്, അവൻ അഭിനയിക്കാൻ കഴിവുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം അത്രയും വളരെ സ്ട്രോങ് ആയ ഒരു ക്യാരക്ടറാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്യാൻ അവന് കഴിയുമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഇപ്പോൾ ഞങ്ങളുടെ മകനായതുകൊണ്ട് മാത്രമല്ല. ആ ക്യാരക്ടർ ചെയ്യാൻ അവന് അത്രയും അവൻ സ്ട്രെയിൻ ചെയ്തിട്ടുണ്ട്, ഞാൻ സ്ട്രെയിൻ ചെയ്യിച്ചിട്ടുമുണ്ട്. ഒരുപാട് റീടേക്കുകൾ വന്നപ്പോഴും ഞാൻ ഈ സിനിമയിൽ പലരും അഭിനയിച്ചിട്ടുണ്ട്, വേറെ പെൺകുട്ടികളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അവരോടൊന്നും ഞാൻ അത്ര സീരിയസ് ആയിട്ടോ ദേഷ്യമായിട്ടോ അല്ല ഞാൻ പെരുമാറിയത്. അവരെയൊക്കെ ഭയങ്കര സോഫ്റ്റായിട്ടാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. കാരണം തുടക്കക്കാരാണ്, അപ്പോൾ അവരെ ആ ഒരു കംഫർട്ട് സോണിൽ നിർത്തിയാലേ പറ്റുകയുള്ളൂ. അവർക്ക് എന്നെയൊന്നും അറിയില്ല, എനിക്ക് അവരെക്കുറിച്ചും കൂടുതൽ അറിയില്ല, ആക്ട് ചെയ്യാൻ വന്ന സമയത്ത് മാത്രം. പക്ഷേ മോനോട് അങ്ങനെ ഒരു കോംപ്രമൈസും ഒരു സോഫ്റ്റായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. കാരണം ഞാൻ ആ എഴുതിയ ക്യാരക്ടറിൻ്റെ 100% അതെനിക്ക് കിട്ടണമെന്നുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ മകനാണ്, ഞങ്ങളുടെ മകനെ വെച്ച് ഞങ്ങൾ സിനിമ ചെയ്യുന്നു. ആ സിനിമ കണ്ടിട്ട് ഒരാൾ പറയാൻ പാടില്ല, ഓ മോനായതുകൊണ്ടാണ് ഇങ്ങനൊരു സിനിമ ചെയ്തത് എന്ന് പറയരുത്. മോൻ അഭിനയിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് ഞങ്ങളിത് ചെയ്തത് എന്ന് പറയണം ആ സിനിമ കണ്ടു കഴിയുമ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മോൻ ചെയ്തു എന്ന്, മോന് വേണ്ടി ചെയ്തു എന്നതല്ല, മോൻ അഭിനയിക്കാൻ കഴിവുള്ളത് കൊണ്ട് മാത്രമാണ് ഈ ക്യാരക്ടർ മോനെ കൊണ്ട് ചെയ്യിച്ചത്. ആ സിനിമ കാണുന്ന ഒരാളും പറയാൻ പാടില്ല ഇവൻ ഇത് ചെയ്യേണ്ടായിരുന്നു എന്ന് പറയാൻ പാടില്ല. അവൻ നന്നായി ചെയ്തു എന്ന് പറയണം. അത് കേൾക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അല്ലാതെ ഞങ്ങളുടെ മോനായതുകൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെടണം എന്ന് പറഞ്ഞല്ല ഈ സിനിമ കൊടുക്കുന്നത്.
ഓക്കെ.
നിങ്ങളിത് കണ്ടിട്ട് സത്യസന്ധമായ അഭിപ്രായം പറയൂ, അവന് കഴിവുണ്ടോ ഇല്ലയോ എന്ന് പ്രേക്ഷകർ ഞങ്ങളോട് പറയണം. അത് കേൾക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നത്.
അതായത് ക്യാമറയുടെ മുന്നിൽ മകനില്ലായിരുന്നു.
ഇല്ല, മകനല്ല, ക്യാരക്ടറായിരുന്നു. അതിന് 100% എനിക്ക് കിട്ടണമെന്ന് വാശിയുണ്ടായിരുന്നു. പലപ്പോഴും അവൻ്റെ സ്ട്രെയിൻ എന്താണെന്ന് പോലും നോക്കാതെ ഞാൻ അവനെ വഴക്ക് പറയേണ്ടി വന്നിട്ടുണ്ട്. ഇതല്ല എനിക്ക് ആവശ്യം എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെട്ടിട്ടുണ്ട്, ഒത്തിരി പ്രാവശ്യം ദേഷ്യപ്പെട്ടിട്ടുണ്ട്. അവൻ ഈ ഷൂട്ട് നടക്കുന്ന സമയത്ത് അവന് ഭയങ്കര പേടിയായിരുന്നു എന്നെ. അവന് ചില സമയത്ത് എന്നോട് സംസാരിക്കാൻ പോലും പേടിയാവുന്ന ഒരവസ്ഥയിലാണ്. അപ്പം അച്ഛനാണ് കുറച്ചുകൂടെ അവനെ കംഫർട്ടബിളായിട്ട് സോഫ്റ്റായിട്ട് ബിഹേവ് ചെയ്തത്.
അവളെ ഞാനങ്ങ് കൊല്ലും.
മീഡിയയുടെ മുന്നിൽ ചെന്ന് പ്രതിയെക്കുറിച്ച് he smart, intelligent എന്നൊക്കെ പറയാൻ മാത്രം കൊല്ലപ്പെടുന്ന ഒരു ഓർഡിനറി മാൻ അല്ല.
സിനിമയുടെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് കണ്ടിട്ട് ഒരു ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് മായ ഉദ്ദേശിക്കുന്ന ഒരു പ്രകടനം മകനിൽ നിന്ന് കിട്ടിയായിരുന്നോ?
ഓക്കെ, തീർച്ചയായിട്ടും കിട്ടിയായിരുന്നു. 100% എന്ന് തന്നെ പറയാം. അത് ഞാൻ അമ്മയായതുകൊണ്ട് പറയുന്നതല്ല, അത് സിനിമ കാണുന്ന പ്രേക്ഷകർക്ക് അത് മനസ്സിലാകും. ഞാൻ എന്താണോ വിചാരിച്ചത് അതുപോലെ തന്നെ അവൻ ചെയ്തു. ചില സമയത്ത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, ഇവൻ ഇത്രയും നന്നായിട്ട് ചെയ്തോ എന്ന് തന്നെ തോന്നിയിട്ടുണ്ട്. പക്ഷെ അവനോട് ഞാൻ അപ്പോഴതൊന്നും പറഞ്ഞിട്ടില്ല. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ലാസ്റ്റ് സീൻ വരെ കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിൽ ഭയങ്കര സന്തോഷമാണ് ഉണ്ടായിരുന്നത്, അവൻ നന്നായിട്ട് ചെയ്തു. അത് അമ്മയായതുകൊണ്ടല്ല, as a director, script writer അങ്ങനെയാണ് പറയുന്നത്.
ഈ സിനിമയുടെ ഭൂരിഭാഗം സീൻസും ഷൂട്ട് ചെയ്തിരിക്കുന്നത് പ്രേത ബംഗ്ലാവ് എന്നറിയപ്പെടുന്ന ബോണക്കാട് ബംഗ്ലാവിൽ വെച്ചിട്ടാണ്. അപ്പോൾ അത് സാധാരണഗതിയിൽ ഒരു റിസ്ക് ആയിട്ടുള്ളൊരു ഏരിയ ആണ് ആ സ്ഥലത്തൊക്കെ പോയി ഷൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മുടെ ഈ സിനിമയിൽ നൈറ്റ് സീൻസും ഒക്കെ അതിൽ ആ ബംഗ്ലാവിൽ വെച്ച് ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് അതിനുള്ളൊരു ഗട്ട്സ് എങ്ങനെ വന്നു, എന്താണ് അത് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം?
ഓക്കെ, ഈ സിനിമയിൽ ഈ കഥ എഴുതിയ സമയം മുതൽ തന്നെ ഒരു പഴയ ബംഗ്ലാവ്, ഒത്തിരി വലിയൊരു ബംഗ്ലാവ്, ലോൺലി ആയിട്ടുള്ളൊരു ബംഗ്ലാവിൻ്റെ ആവശ്യം ഈ കഥയിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പല ലൊക്കേഷനും ഞങ്ങൾ ഒരുമിച്ച് കുറേ ലൊക്കേഷൻസിലൊക്കെ പോയി, പക്ഷെ അതൊന്നും എനിക്ക് തൃപ്തിയായില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിലാണ് ഈ ബോണക്കാട് ബംഗ്ലാവ് ആദ്യമായിട്ട് കാണുന്നത് തന്നെ. അപ്പോൾ അതിൽ കാണുമ്പോൾ തന്നെ ഈ പല വീഡിയോസും നമ്മളെ ഭയങ്കര ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോസ് ആയിരുന്നു. പക്ഷേ എന്നാലും എനിക്കെന്തോ അത് കണ്ടപ്പോഴേക്കും ഞാൻ മനസ്സിൽ വിചാരിച്ച അതേ രീതിയിലുള്ളൊരു ബംഗ്ലാവായിരുന്നു അത്. ഇനിയിപ്പോൾ പ്രേതമുണ്ടെങ്കിൽ തന്നെയും പോയാലൊന്ന് കാണാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് തന്നെയാണ് അങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ മൂന്ന് പേരും മാത്രമായിട്ട് തന്നെ ആദ്യം അങ്ങോട്ട് പോയി. അവിടെയുള്ള ലോക്കൽസ് ആയിട്ടുള്ള ഒന്ന് രണ്ട് പേര് ഞങ്ങളോടൊപ്പം വന്ന് വഴി കാണിച്ചു തന്നു. അവിടെ ചെന്നപ്പോൾ ശരിക്കും ഞങ്ങൾ പകൽ സമയത്താണ് ആദ്യം പോയത്. ശരിക്കും എന്തോ ഒരു വല്ലാത്തൊരു ഫീൽ എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് അല്ല, പോസിറ്റീവ് ഫീലായിരുന്നു. ഇത്രയൊക്കെ ഭീകരമായ രീതിയിൽ പറഞ്ഞ ഒരു ബംഗ്ലാവിൽ അവിടെ ചെന്നപ്പോൾ ഇവിടെ തന്നെയാണ് അത് ഷൂട്ട് ചെയ്യേണ്ടത്, എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇവിടെ തന്നെ ചെയ്യണം എന്ന് ഞങ്ങളുടെ മൂന്ന് പേരുടെ മനസ്സിലത് ഫീൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അന്ന് പോയ ആ ദിവസം തന്നെ തീരുമാനിച്ചു, എന്ത് റിസ്ക് എടുത്തിട്ടാണെങ്കിലും ഇവിടെ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന്. പിന്നെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നതിൻ്റെ സമയത്ത് പകൽ മാത്രമല്ല രാത്രിയും ഞങ്ങളവിടെ ഷൂട്ട് ചെയ്യേണ്ടി വന്നു. രാത്രിയിലും പലപ്പോഴും ഞങ്ങൾ അത്ര റിസ്ക് എടുത്തിട്ടാണ് രാത്രി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ പോലും ടൈമില്ലാതെ നേരം വെളുക്കുന്നത് വരെ ഷൂട്ട് പോയി. എന്നാൽ പോലും ഞങ്ങൾക്ക് പേടിയൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരു മൂന്ന് പേരും ഒരു പ്രത്യേക മൈൻഡ് സെറ്റാണ്. കാരണം ഇനി അഥവാ അങ്ങനെ ഒരു പ്രേതം വന്നാൽ നമുക്ക് കാണാമല്ലോ, അതും ഒരു എക്സ്പീരിയൻസ് ആകുമല്ലോ. പിന്നെ നമ്മുടെ സിനിമയുടെ ആ ഒരു സീനിന് അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഏറ്റവും ആവശ്യമുണ്ടായിരുന്നത്. അപ്പോൾ എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എന്ത് സംഭവിച്ചിട്ടാണെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് തന്നെ ഞങ്ങൾ നിന്നു. പക്ഷേ ഞങ്ങൾക്ക് അവിടെ നിന്നൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കിട്ടിയത്, നെഗറ്റീവ് എനർജിയിൽ. ഇനി അവിടെ പ്രേതമുണ്ടെങ്കിൽ പോലും ആ പ്രേതം ഞങ്ങളോട് സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ താങ്ക്ഫുൾ ആണ്. ഇനിയും ഒരു സിനിമ ചെയ്യാൻ അവിടെ പറ്റിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങൾ. അത്രയ്ക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മായ, ഇതിലെ ഗാനരചനയും സംഗീതവും ഒക്കെ നിർവഹിച്ചിരിക്കുന്നത് മായയാണല്ലോ. ഈ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം എത്രത്തോളം ഉണ്ട്?
പാട്ടിനോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ അത് ഞാൻ ചെറുതിലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എഴുതുമായിരുന്നു, കവിതയും കഥയൊക്കെ എഴുതുമായിരുന്നു.
ആ.
അപ്പോൾ ഞാൻ എഴുതുന്ന കവിതകളൊക്കെ ഞാൻ തന്നെ അങ്ങ് ഈണമിട്ട് പാടി നടക്കുമായിരുന്നു. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഈ എഴുതിയിരിക്കുന്ന പാട്ടെല്ലാം ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള വരികളാണ്.
ഉം, ഉം.
അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ വരികൾ വരുമ്പോൾ തന്നെ അതിനൊരു താളവും അതിനൊപ്പം വരാറുണ്ട്.
ഉം, ഉം.
അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാൻ സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല.
ഉം.
പക്ഷെ ഞാൻ എഴുതുന്ന വരികളുടെ ഒരു താളം എൻ്റെ മനസ്സിൽ വരും. അപ്പോൾ ആ താളത്തിനനുസരിച്ച് തന്നെ ബാക്കി വരികളും ആ സിറ്റുവേഷൻ അനുസരിച്ച് മനസ്സിൽ വരും.
ഉം.
അത് അങ്ങനെ എഴുതുകയാണ് ചെയ്യുന്നത്.
ഉം.
കാലം കാത്തുവച്ച കോലം കെട്ടി ഇന്ന് ആടും ഞാനും ഇന്ന് പാടണ് പാടണ്. കാലം കാത്തുവച്ച കോലം കെട്ടി ഇന്ന് ആടും ഞാനും ഇന്ന് പാടണ് പാടണ്. തീരാ നൊമ്പരങ്ങൾ കൊട്ടി നിന്ന് തുള്ളണ് കലി തുള്ളണ്.
സോ ആദിത്യദേവ് ഹീറോ ആയിട്ട്, മുഴുനീള ഹീറോ ആയിട്ടുള്ള സിനിമയാണ് ഈ 31-ന് ഇറങ്ങുന്ന the മിസ്റ്റേക്കർ who.
അതെ,
എത്രമാത്രം പ്രതീക്ഷയുണ്ട്? ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയുള്ളൂ തിയേറ്ററിൽ സിനിമ വരാൻ. ഉള്ളിൽ എത്രത്തോളം പ്രതീക്ഷയുണ്ട് സിനിമയെക്കുറിച്ച്?
സിനിമയെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ആക്ച്വലി ഇത് ഒരു ഫാമിലിയുടെ കഷ്ടപ്പാടാണ് ആക്ച്വലി. അപ്പോൾ ഈ സിനിമ ഇനി ജനങ്ങൾ എങ്ങനെയായിരിക്കും അത് കാണുന്നതെന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾക്ക് കിട്ടിയ ഈ റെസ്പോൺസ്, അതായത് കണ്ടവർ പറഞ്ഞത് നല്ല സിനിമ കൊള്ളാം, കഥ കൊള്ളാം, അതുപോലെ തന്നെ ആക്ടിങ് വൈസ് ആയാലും അതെ പ്രിവ്യൂ കണ്ടവർ മേക്കിംഗ് വൈസ് ആയാലും കൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രിവ്യൂ കണ്ടവരല്ലേ?
അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് വരുന്നത്. അപ്പോൾ ജനങ്ങൾ അതുപോലെ തന്നെ മനസ്സിൽ ഏറ്റെടുക്കുമെന്നാണ് വിശ്വാസം.
ഈ ഒരു ക്യാരക്ടർ നേരത്തെ വീട്ടിൽ ഡിസ്കസ് ചെയ്ത് കാണുമല്ലോ അല്ലേ? ഷൂട്ടിന് മുമ്പ് ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ഇതിനെക്കുറിച്ചൊരു ഐഡിയ ജനറേറ്റ് ചെയ്തിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ
ആദ്യത്തേക്ക് തന്നിരിക്കുമല്ലോ, ഇതാണ് ക്യാരക്ടർ, ഇന്ന ഇന്ന കാര്യങ്ങളാണ് വരുന്നതെന്നൊക്കെ അറിയായിരിക്കുമല്ലോ.
അതെ.
എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ്, പ്രിപ്പറേഷൻസ് ആണ് അതിനു വേണ്ടി ചെയ്തത്? ഷൂട്ടിന് മുമ്പായിട്ട് ആ ക്യാരക്ടർ അതിലേക്ക് മോൾഡ് ആകാനായിട്ട് എന്തൊക്കെ ചെയ്തു മുന്നൊരുക്കങ്ങൾ?
ആക്ച്വലി എനിക്ക് ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞു തന്നു അമ്മ. പക്ഷേ ആ ക്യാരക്ടറിന് വേണ്ടി തുടക്കത്തിലേ ഒന്നും ചെയ്യേണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം അമ്മയ്ക്ക് ആ ഒരു ക്യാരക്ടർ ഫ്രഷ് ആയിട്ട് കിട്ടണമെന്ന് പറഞ്ഞു. കാരണം ആ ഒരു ഷോട്ട് എടുക്കുന്ന സമയത്ത് ആ ഒരു ക്യാരക്ടർ അമ്മ ഉദ്ദേശിക്കുന്ന തരത്തിൽ കിട്ടണം. അതുകൊണ്ട് നേരത്തെ അതിനെക്കുറിച്ച് ചിന്തിക്കുക വേണ്ട, നേരത്തെ ഒരു സ്റ്റൈല് വേണ്ട, അങ്ങനെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എന്താണോ ആവശ്യം അതങ്ങ് ചെയ്യണം, അതായിരുന്നു പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ അച്ഛനായാലും അമ്മയായാലും രണ്ടുപേരും ഡയറക്ടേഴ്സില്ലേ, ആ ഷോട്ട് പോകുന്ന സമയത്ത് ഇവർ ചേഞ്ചസ് ചെയ്യും. അതായത് ആ ഷോട്ട് ടേക്ക് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോട് പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങൾ ആ ഓൺ the സ്പോട്ടിൽ ചെയ്യാൻ എന്നോട് പറയും.
ഓക്കെ ഓക്കെ
അപ്പോൾ അവർക്കപ്പോൾ ആ ഒരു ആംഗിൾ കാണുമ്പോൾ എന്താണോ ആവശ്യം അവരെന്നോട് അത് പറയും. അപ്പോൾ അവർക്ക് അതായിരുന്നു ആവശ്യം. അപ്പോൾ നേരത്തെ ആ ഒരു ക്യാരക്ടർ മോൾഡ് ആവാൻ അവരങ്ങനെ ഒരു ട്രെയിനിങ്ങോ അങ്ങനെയൊന്നും തന്നിട്ടില്ലായിരുന്നു.
ഓക്കെ. തന്നിട്ടില്ല.
അതെ,
ഞാൻ ഈ സിനിമയുടെ പ്രിവ്യൂ കണ്ട ഒരാളാണ്. അപ്പോൾ ഇതിൽ ആദിത്യ അത്യാവശ്യം ഡാൻസ് കളിക്കുന്നുണ്ട്, ആക്ഷൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഈ ഡയലോഗ് മോഡുലേഷൻ ഒരു പ്രത്യേക സ്ലാങ്ങിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഡാൻസും ആക്ഷൻസിനും വേണ്ടിയൊക്കെ മുന്നൊരുക്കം ഉണ്ടായിരുന്നോ, അതോ നേരത്തെ ഡാൻസ് കളിക്കുന്ന ആളാണോ?
ആക്ച്വലി അതെ, ഞാൻ നേരത്തെ ഡാൻസ് കളിക്കാറുണ്ട്.
ഉണ്ട്. ആ
അതെ, കൊച്ചിലെ മുതലേ ഞാൻ കളിക്കാറുള്ളത് തന്നെയാണ്. ഇപ്പോൾ ഒരു ഹൃതിക് റോഷൻ ഫാനാണ്.
ആ ഏതെങ്കിലും പ്രത്യേക ട്യൂട്ടർ അടുത്ത് പോയി പഠിക്കുന്ന ഇതാണോ?
അപ്പോൾ ഒരിക്കലും ഇതുവരെ പഠിച്ചിട്ടില്ല.
ഇല്ല, സ്വന്തമായിട്ട്.
ഞാൻ സ്വന്തമായിട്ട് ഈ ഹൃതിക് റോഷൻ്റെ സിനിമകൾ കണ്ട് അതിലെ ഡാൻസ് കണ്ട് അങ്ങനെയാണ് ഞാൻ പഠിച്ചത്.
അപ്പോൾ കൊച്ചിലേ മുതൽ തുടങ്ങിയത് തന്നെയാണ് ഡാൻസ്.
ഈ ആക്ഷൻ സീൻസൊക്കെ എങ്ങനെയാണ്? അതിൽ നന്നായിട്ട് ആക്ഷൻ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ അതിനൊക്കെ ഉള്ള പരിശീലനം നേരത്തെ ഉണ്ടോ?
ആ ഓൺ the സ്പോട്ടിൽ ചെയ്തത് അച്ഛനാണ് സ്റ്റണ്ട് ചെയ്തത്.
സ്പോട്ടിൽ ചെയ്തതാണ്.
അപ്പോൾ അച്ഛൻ ആ സമയത്ത് അച്ഛൻ കണ്ടപ്പോൾ എന്താണോ ആവശ്യം അത് അച്ഛൻ പറഞ്ഞു തന്നു എനിക്ക്, ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇയാൾ വരുമ്പോൾ ഇങ്ങനെ ചെയ്യണം. അപ്പോൾ ഓൺ the സ്പോട്ടിലാണ് അച്ഛൻ സ്റ്റണ്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ഓ, അച്ഛനാണ് ആക്ഷൻ മാസ്റ്ററായിട്ട് വന്നത് അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഫിസിക് ബോഡി ബിൽഡിംഗ് എന്തെങ്കിലും നേരത്തെ ചെയ്യുന്നുണ്ടോ?
ആ ബോഡി ബിൽഡിങ് ഞാൻ വീട്ടിൽ വർക്കൗട്ട് ചെയ്യാറുണ്ട്, അച്ഛൻ തന്നെയാണ് ട്രെയിൻ ചെയ്യിക്കാറുള്ളത്.
വർക്കൗട്ട് ചെയ്യാറുണ്ട്.
അപ്പോൾ ഡെയിലി ഓരോ ഷെഡ്യൂളുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് എപ്പോഴും വർക്കൗട്ട് ചെയ്യാറുണ്ട്. അച്ഛനാണ് എല്ലാം പറഞ്ഞു തരുന്നതും ചെയ്യാൻ വേണ്ടി വരുന്നതും. വീട്ടിൽ തന്നെ എക്യുപ്മെൻറ്റ്സ് അച്ഛൻ വാങ്ങി തന്നിട്ടുമുണ്ട്.
ഇതിലൊരു പ്രത്യേക സ്ലാങ്ങിലാണല്ലോ ഡയലോഗ് ഡെലിവറി നടത്തിയിരിക്കുന്നത്.
അതെ അതെ
അത് ഒരു സർട്ടൺ സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക സ്ലാങ് ആണ് നിങ്ങൾ പിടിച്ചിരിക്കുന്നത് ആ ക്യാരക്ടർ.
അതെ അതെ.
അതായത് വളരെ പതിഞ്ഞ ഇതിൽ വളരെ ഒരു എന്താ പറയുന്ന ഒരു പാട്ടിൻ്റെയൊക്കെ ഒരു ഈണത്തിൽ പോകുന്ന തരത്തിൽ ഇങ്ങനെ പോകുന്ന ഒരു തരത്തിലാണ്. അപ്പോൾ അതിനെന്തെങ്കിലും ട്രെയിനിങ് ഉണ്ടായിരുന്നോ? അതും നേരത്തെ പറഞ്ഞതുപോലെ ക്യാമറയ്ക്ക് ഫ്രണ്ടിൽ ഡയറക്ടർ വന്ന് പറഞ്ഞ് അങ്ങനെ പറയണം, അങ്ങനെ എന്തെങ്കിലും ആണോ?
ആക്ച്വലി അത് ഓൺ the സ്പോട്ടിൽ അമ്മ പറഞ്ഞു തന്നെ.
ആ ആ ആ
ആ ഷോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ നേരത്തെ പറഞ്ഞ ഡയലോഗുകളൊന്നും അല്ലായിരുന്നു. ആ ഷോട്ട് സമയത്ത് അമ്മ ക്യാമറ അമ്മ തന്നെ ചെയ്ത ആ സമയത്ത് ആ ക്യാമറയിൽ അമ്മ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ മോനെ ഇങ്ങനെ ചെയ്യൂ, പതുക്കെ ആ ഒരു ഡയലോഗ് ഇങ്ങനെ പറയൂ എന്ന് പറഞ്ഞ് അമ്മ തന്നെ പറഞ്ഞു തരികയായിരുന്നു.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. അതിനൊരു താളം ഉണ്ട്. അതാ ഞാൻ പ്രത്യേകം ചോദിച്ചത്.
അതെ
കാരണം ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നിങ്ങളുടെ ക്യാരക്ടർ ചേഞ്ച് ആവുമല്ലോ.
അതെ
അപ്പം അതിനുശേഷം ഡെലിവറി ചെയ്യുന്ന ഡയലോഗ്സിനൊക്കെ ഒരു താളമുണ്ട്.
അതെ.
നിന്നെ ഞാൻ കൊല്ലും, ഇങ്ങനെ ഒരു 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 പാട്ടിൻ്റെ ഈണത്തിൽ പോകുന്ന.
കൊല്ലും, ഞാൻ കൊല്ലും. അതെ
അപ്പോൾ അതൊരു ഡിഫറെൻറ്റ് ഇതായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനത് ചോദിച്ചത്, അതിനെന്തെങ്കിലും മുന്നൊരുക്കം ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഇന്നത്തെ ഈ സിനിമയിലേക്ക്, മലയാള സിനിമ എന്ന് മാത്രമല്ല എല്ലാ സിനിമാ മേഖലയിലേക്കും ഒരുപാട് യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടാവും അല്ലേ?
അതെ അതെ, ഒരുപാട് വിഷമം.
ഡെയിലി പുതിയ പുതിയ സിനിമകളിൽ എല്ലാം ഇഷ്ടം പോലെ യങ്സ്റ്റേഴ്സ് ഉണ്ട്. അവരൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്, ആരും മോശക്കാരല്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു കോമ്പറ്റീറ്റീവ് മേഖലയിലേക്കാണ് ആദിത്യ എന്ന് പറയുന്ന ഒരു ഹീറോ ഈ സിനിമയിലൂടെ എൻട്രി ആവുന്നത്. അപ്പോൾ അവിടെ നമുക്കൊരു സ്പേസ് കിട്ടും എന്ന ഒരു പ്രതീക്ഷയുണ്ടോ? അല്ലെങ്കിൽ സ്പേസ് കിട്ടാനായിട്ട് എന്തെങ്കിലും മനസ്സിലൊരു കാൽക്കുലേഷൻ ഉണ്ടോ?
ആക്ച്വലി എനിക്ക് ഒരു കാൽക്കുലേഷനും ഇല്ല സത്യം പറഞ്ഞാൽ.
ഇല്ല. ഉം.
കാരണം ഞാനെന്ന നടനെ എന്നേക്കാൾ ഉപരി ജനങ്ങളാണ് അംഗീകരിക്കേണ്ടത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് ഞാനൊരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടല്ല സിനിമയിലേക്ക് പോകുന്നത് സത്യം പറഞ്ഞാൽ.
ഉം, ഉം.
എനിക്ക് എൻ്റെ പാഷൻ അതാണ്, എനിക്ക് എന്താ പറയുക എൻ്റെ ഡ്രീം അതാണ്.
ഉം.
അപ്പോഴേ എന്നെ ജനങ്ങൾ ഏറ്റെടുക്കണം, അവരിഷ്ടപ്പെടണം, ഒരു നടനെന്ന രീതിയിൽ എന്നെ കാണണം എന്നേ എനിക്കുള്ളൂ.
ഉം. ഉം.
പക്ഷെ ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ടോ എനിക്ക് എൻ്റേതായ ഒരു സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ എന്ന് വേണ്ടിയിട്ടല്ല ഞാൻ സിനിമ ചൂസ് ചെയ്തത്.
ഉം, ഉം, ഉം.
അതെൻ്റെ ഒരു കൊച്ചിലെ മുതലുള്ളൊരു ആഗ്രഹമാണ്, ഡ്രീമാണ്, എൻ്റെ പാഷനാണ്.
ഉം. ഉം.
അപ്പോൾ അതിനെ എനിക്ക് ഫോളോ ചെയ്യണം, അത്രേ എനിക്കുള്ളൂ.
ഒരു കണക്കിന് ആദിത്യ ദേവിനെ കുറിച്ച് ഓർക്കുമ്പോൾ ലക്കിയാണ്, കാരണം 3 സിനിമ ചെയ്യാൻ സാധിച്ചു, അതും ഫാമിലിയുടെ ഒരു സപ്പോർട്ടോടു കൂടി സിനിമ ചെയ്യാൻ സാധിക്കുന്നു. അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് ഈ ഒരു കളം വിട്ടിട്ട്, അതായത് ഈ ഫാമിലിയുടെ ഒരു സർക്കിളിൽ നിന്ന് മാറി സിനിമ ചെയ്യണം എന്നൊരു ഇതില്ലേ മനസ്സിൽ?
തീർച്ചയായും ഉണ്ട്.
ഉണ്ട്.
ഫസ്റ്റ് ഓഫ് ഓൾ ഫാമിലി എന്നാണ് ചെയ്യുന്നെങ്കിലും അതിൻ്റേതായ ഞാൻ കംഫർട്ട് സോണിലല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ ആ
കാരണം ഒരുപാട് പ്രശ്നങ്ങളായാലും എന്തായാലും അവരെന്നെ ഈ സെറ്റിൽ എന്നെ മോൻ എന്ന പരിഗണനയിലാണ് തന്നിട്ടുള്ളത്.
മനസ്സിലായി.
ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ അവിടെ വർക്ക് ചെയ്യാൻ വന്ന ഒരാൾ എന്നൊരു പരിഗണന മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. അപ്പോഴും അതൊരിക്കലും ഫാമിലി ലക്കി ആണെങ്കിലും അത് അതിൻ്റേതായ കുറച്ച് തടസ്സങ്ങളും കഷ്ടപ്പാടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അങ്ങോട്ട് പുറത്തുനിന്ന് ചാൻസ് വരികയാണെങ്കിലും ആരെങ്കിലും വിളിക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും ഞാൻ പോകും. ഞാൻ ഫാമിലി സർക്കിളിനായിട്ട് കോൺഫിഡൻ്റ് ആണ്.
അതിന് കോൺഫിഡൻ്റ് ആണ്, കോൺഫിഡൻ്റ് ആണ്.
കാരണം പുറത്തെനിക്ക് പോയാൽ എനിക്കൊരു പക്ഷേ ഇത്രയും പേടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ലായിരിക്കും. കാരണം ഇതിപ്പോൾ ഫാമിലി തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുമ്പോൾ അപ്പോൾ അവരുടെ സ്ട്രെസ് എനിക്കും കൂടെ ഉണ്ടാവും. അപ്പോൾ പക്ഷെ പുറത്ത് പോകുമ്പോൾ ഞാൻ അഭിനയിക്കാൻ വേണ്ടി മാത്രമായിട്ടാണ് പോകുന്നത്.
മനസ്സിലായി.
അപ്പോൾ ആ സമയത്ത് എനിക്ക് അവർ പറയുന്ന എന്താണോ അവർക്ക് ആവശ്യമുള്ള എന്താണോ അത് മാത്രം എനിക്ക് ചെയ്തു കൊടുത്താൽ മതി, വേറൊന്നും എൻ്റെ ചിന്തയിൽ ഉണ്ടാകില്ല. അപ്പോൾ പുറത്ത് പോകുമ്പോൾ ഒരു പക്ഷേ ഞാൻ ഇതിനേക്കാളും കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ കഴിയും.
അവളെ ഞാനങ്ങ് കൊല്ലും.
മീഡിയയുടെ മുന്നിൽ ചെന്ന് പ്രതിയെക്കുറിച്ച് he smart, intelligent എന്നൊക്കെ പറയാൻ മാത്രം കൊല്ലപ്പെടുന്ന ഒരു ഓർഡിനറി മാൻ അല്ല.
നമസ്കാരം ശിവ.
നമസ്കാരം.
ശിവ ആദ്യമായിട്ടാണല്ലോ ഒരു ഡയറക്ടോറിയൽ ഒരു സൈഡിലേക്ക് അല്ലേ, അതായത് നമ്മൾ ടൈറ്റിൽ ക്രെഡിറ്റ് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതും ഇത് കപ്പിൾ ഡയറക്ടേഴ്സ് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ എന്നുള്ളതാണ്. നമ്മൾ പ്രൊമോഷൻ ചെയ്യുമ്പോഴും അതാണ് ഒരു ഹൈലൈറ്റ് ഒരു പോർഷൻ നമ്മൾ പ്രൊമോഷൻ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് വൈഫും ഹസ്ബൻഡ് എന്നുള്ളവർ ഒരു സംവിധാന ഒരു കുടക്കീഴിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംഭവം?
ഞാൻ വൈഫുമായിട്ട് ഈ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ നിന്നെ സഹായിക്കാം, ക്യാമറയുടെ ഫീൽഡ് ബാക്കിൽ നിന്നാൽ മാത്രം മതി, അല്ല മുന്നിൽ എനിക്ക് വരണ്ട. അപ്പം ക്യാമറ അപ്പം പറഞ്ഞു വൈഫ് എന്നെ ചെയ്യാമെന്ന് പറഞ്ഞു. ഈ രണ്ട് പടം ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് എന്തൊക്കെ ലെൻസ് ഇടണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാ കാര്യങ്ങളും അറിയും. അപ്പോൾ ഞാനും കൂടെ ഡയറക്ഷൻ സൈഡിലേക്ക് അങ്ങനെ നമ്മൾ തമ്മിലുള്ള ഒത്തൊരുമയായിട്ടുള്ള ഇത്.
ക്യാമറയ്ക്ക് പിന്നിൽ ആക്ഷൻ പറയുന്നതും കട്ട് പറയുന്നതും നിങ്ങൾ രണ്ടുപേരിൽ ആരാണ്?
അത് കൂടുതലും വൈഫ് റെഡിയാന്ന് ക്യാമറ നോക്കുമ്പോഴത്തെ ആക്ഷൻ ഞാൻ പറയും. ഇപ്പോൾ വൈഫ് തന്നെ എൻ്റെ അടുത്ത് പറയും, അവൾക്ക് ആവശ്യമുള്ള കട്ട് പറഞ്ഞോളണം എന്നുള്ള രീതിയിൽ പറയും. ആക്ഷനും കട്ടും പറയും. ഇല്ല, ചില സമയത്ത് വൈഫ് തന്നെ ആക്ഷൻ പറയും, അപ്പോൾ സ്പീഡപ്പ് ആയിട്ട് വൈഫ് തന്നെ പറയും. പിന്നെ മോനും ഏറ്റവും കൂടുതൽ പറയേണ്ടത് മോനായിട്ടല്ല, ഈ സിനിമയിലെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ അവനാണ് ഇതിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടിട്ടുള്ളതും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതും എല്ലാ കാര്യത്തിലും. പിന്നെ വൈഫെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയാണ്, ഒരുപാട് പരിധികളുണ്ട്. ഓരോ രാത്രിയും നമ്മൾ ബോണക്കാട് ഉള്ള രാത്രിയായിരുന്നാലും കറണ്ടില്ലാത്തത് ആ ബംഗ്ലാവിൽ ഷൂട്ട് ചെയ്തതെല്ലാം ഭയങ്കര നമുക്ക് പ്രോബ്ലം അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. ഒരു രണ്ട് പകലും രാത്രി ഒരു പോള ഉറങ്ങാതെ പോലും മോനും വൈഫും ഞാനും, എന്റേത് ബാധകമല്ല, ഞാൻ അതിൽ കഷ്ടപ്പെടാൻ തയ്യാറ് തന്നെയാണ്. അപ്പോൾ അതിനേക്കാളും ഏറ്റിയാണ് അവർ കഷ്ടപ്പെടുന്നത്. അത്രമാത്രം കഷ്ടപ്പെടാണ് ചെയ്തിട്ടുള്ളത്.
ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ പ്രൊഡക്ഷൻ കൺട്രോളിങ്, PRO, ആലാപനം, പിന്നെ വിതരണം, അത് നോക്കണ്ട, വിതരണം എല്ലാം ഫൈനൽ പ്രോഡക്റ്റ് വന്നതിന് ശേഷം. ഇതൊഴിച്ച് ബാക്കി എല്ലാ മേഖലകളിലും നിങ്ങൾ മൂന്ന് പേരുമാണ്. അതെനിക്ക് തോന്നുന്നത് ഈ രണ്ടാമത്തെ പടത്തിൽ നിന്ന് ലഭിച്ചൊരു തിക്ത അനുഭവത്തിൻ്റെ ഇതിൽ പശ്ചാത്തലത്തിലാണോ ഈ എല്ലാ ടെക്നിക്കൽ സൈഡും ഞങ്ങൾ ചെയ്യാൻ, വെളിയിൽ ആർക്കും കൊടുക്കണ്ട എന്നൊരു തീരുമാനത്തിലെത്താൻ കാര്യം?
ഇല്ല, എല്ലാ സിനിമാക്കാരും മോശമെന്ന് പറയുന്നില്ല. നമുക്ക് കിട്ടിയ ഒത്തിരി അനുഭവം എന്ന് പറഞ്ഞാൽ സങ്കടത്തിൻ്റെ കണ്ണീരിൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മളല്ലാതെ നമുക്ക് ഇത്രയും കാശ് ചിലവാക്കി രണ്ടാമത്തെ സിനിമ KGF shoot ചെയ്ത ക്യാമറ യൂണിറ്റിൻ്റെ ഒരു യൂണിറ്റാണ് റെഡ് ഡ്രാഗനാണ് നമ്മൾ വരുത്തിച്ച് ചെയ്തിട്ടുള്ളത്. അതിൽ ഇത്രയും നമ്മൾ നല്ല രീതിയിൽ നല്ല റെൻ്റായി അവർക്ക് യൂണിറ്റ് സകല ഇതായി ചിത്രാഞ്ജലി പാക്കേജിലാണ്. എന്നിട്ട് ഓരോ ദിവസവും ഫുൾ യൂണിറ്റ് ആയിരുന്നു. അതും സകല രീതിയിലും പുറത്താണ് നമ്മൾ കൊടുത്ത് ചെയ്ത്. എന്നിട്ടും നമുക്ക് വളരെ മോശമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ രീതിക്ക് കഷ്ടപ്പെടാനും തയ്യാറാകും. സിനിമയെന്ന് പറഞ്ഞാൽ മോന് ഒരു എഞ്ചിനീയർ ഡോക്ടറോ അവൻ നല്ല രീതിയിൽ ക്വാളിഫിക്കേഷൻ ഡിഗ്രി സെക്കൻഡ് നല്ല രീതിയിൽ പഠിക്കും. അവന് സിനിമയാണ് വേണ്ടത്. അപ്പം ഒരു അച്ഛനും എന്റെ കടമയെന്ന് പറഞ്ഞാൽ അവന് എന്താണോ ആഗ്രഹം അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ആഗ്രഹം. പിന്നെ സിനിമ സെറ്റിൽ വരുമ്പോൾ അച്ഛനും മോനും വൈഫും എന്നുള്ള ഒരു രീതിയില്ല, നമ്മൾ സകല എന്താണോ സ്ട്രിക്റ്റായിട്ട് ചെയ്യേണ്ട ആ കാര്യങ്ങൾ മാത്രം സ്ട്രിക്റ്റായിട്ടുള്ള, ദേഷ്യപ്പെടേണ്ട സ്ഥലത്ത് ദേഷ്യപ്പെടും, സോഫ്റ്റ് ആവേണ്ടത് സോഫ്റ്റ് ആവും, ആ രീതിക്കാണ് നമ്മൾ പെരുമാറിയിട്ടുള്ളത്.
ഒരു സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് ക്യാമറ കണ്ണുകളിലൂടെ മകനെ കാണുമ്പോൾ മകൻ്റെ ഒരു ഭാവി എങ്ങനെ നോക്കിക്കാണുന്നു?
അപ്പോഴ് ഞാൻ ഒരു പിതാവിൻ്റെ രീതിയിലായിപ്പോവും. ക്യാമറയിൽ നോക്കി കാണുമ്പോഴും എപ്പോഴും നോക്കിയാൽ അപ്പോൾ ആ ക്യാരക്ടർ ഭംഗിയായിട്ട് ചെയ്യുന്നെന്ന് മാത്രമേ നോക്കുള്ളൂ. ബാക്കിയുള്ളത് നോക്കുമ്പം ഞാൻ ഒരു അച്ഛൻ എന്നുള്ള രീതിയിലായി പോകും. അതിൽ മീറി എനിക്ക് വേറെ വലുതായിട്ടൊന്നുമില്ല. ഇനി എല്ലാം കാണുന്നത് ഞാൻ സകല ദൈവങ്ങളിലും വിശ്വസിക്കുന്ന ഒരാളാണ്. ജനങ്ങളാണ് ദൈവം എന്നുള്ള രീതി സങ്കല്പിച്ച് ചെയ്യുന്നത്. ഈ സിനിമയിൽ മെസ്സേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന സമൂഹത്ത് നടക്കുന്ന ഏറ്റവും അണുബോംബിനെക്കാളും വിഷമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തുള്ള ഒരു രീതിയിലുള്ള മെസ്സേജുണ്ട്. അത് എല്ലാവരും സിനിമ കണ്ടിട്ട് വിലയിരുത്തിയിട്ട് എന്താണെന്ന് പറയുക. ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എനിക്ക് എൻ്റെ അച്ഛനോ അമ്മയോ വൈഫിൻ്റെ അച്ഛനോ അമ്മയോ സിനിമാ ഫീൽഡ് എന്നുള്ള യാതൊരു ഷൂട്ടിങ് പോലും നേരവണ്ണം കാണാത്ത ആൾക്കാരാണ്. എന്നിട്ടും നമ്മൾ അത്രത്തോളം എക്സ്പോർട്ട് എടുത്ത്, വൈഫ് അഡ്വക്കേറ്റാണ്, വൈഫ് നല്ല രീതിയിൽ കഥ എഴുതും, ബാർ അസോസിയേഷനിൽ തന്നെ കഥ ഇത് എഴുതി ഫസ്റ്റ് പ്രൈസ് എല്ലാം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമ്മൾ ഒത്തിരി ഡയറക്ടേഴ്സിനെ നമ്മൾ പോയി കണ്ടിരുന്നു, ഇങ്ങനെ ഈ സിനിമ ആക്കാൻ പറ്റുമോ എന്നെല്ലാം ചോദിച്ചപ്പോൾ അവർ ഭയങ്കര ഭയങ്കര ഡിമാൻഡാണ് പറയുന്നത്. അപ്പോഴേ നമ്മൾ വിചാരിച്ചു, എനിക്ക് ഒരുപാട് സിനിമയിൽ ഇതിൻ്റെ ഒരുപാട് ഇതിന് വേണ്ടി നടന്ന് ഒരുപാട് കാശ് നഷ്ടപ്പെട്ടു. അപ്പോൾ വൈഫിനെ പറഞ്ഞു, നമുക്കൊരു ക്യാമറയും ആളിനെ വിളിച്ച് ചെയ്താൽ നമുക്കിന്നെ ചെയ്താൽ പോരെ എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ സിനിമ ചെയ്തത്. അത് ഫിലിം ക്രിറ്റിക്സ് അവാർഡെല്ലാം കിട്ടി, ആദിവാസി സബ്ജക്റ്റായിരുന്നു, നല്ല രീതിയിൽ ചെയ്തായിരുന്നു. സെക്കൻഡ് പടം ഒരുപാട് കാശ് ചിലവാക്കി നല്ല രീതിയിൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ യൂണിറ്റുകാരും ഒരു ബന്ധമില്ലാത്ത 5 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും ഒരു ടീമായിട്ട് നിന്നിട്ട് ഉള്ളത് ഒരിത്. പിന്നെ ലേഡിയാണ് ഡയറക്ടർ. അപ്പം ആ ഒരു അവർക്ക് ഭയങ്കരമായിട്ട് ഈഗോ ക്ലാഷും ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ് എങ്കിൽ അവന്മാരത്ത് പറഞ്ഞ് വരച്ച വരെ നിർത്തിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കും. ഇത് അവരൊന്നും ചെയ്യത്തില്ല. എവിടെ ഉള്ളവരായിരുന്നാലും ശരി, 2-3 ദിവസം കഴിഞ്ഞാൽ അവർ ടീമായിട്ട് നിന്ന് അവർ തീരുമാനിക്കും എന്ത് ചെയ്യണോ ഏത് ചെയ്യണമെന്ന്. അപ്പം എനിക്കും കൂടുതൽ വേറെ ഒന്നും പറയില്ല, ഡയറക്ടർ അല്ലല്ലോ ഞാൻ.
അതെ അതെ,
അപ്പം ഞാൻ അവിടെ വേറെ ഒന്നുമില്ല. അവർ അധികാരമായിട്ട് ചോദിക്കും, നിങ്ങൾ ആരാണ്? അദ്ദേഹത്തിൻ്റെ ഹസ്ബൻഡല്ലേ, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു ഉത്തരം പറയാനില്ല.
ഉത്തരവില്ല. ഈ സിനിമയുടെ ടൈറ്റിൽ ഒരു ഡിഫറെൻറ്റ് ടൈറ്റിലാണല്ലോ, the മിസ്റ്റേക്കർ who. അത് ആരുടെ തലയിൽ ഉദിച്ചതാണ്?
മിസ്റ്റേക്കർ who എന്ന് പറഞ്ഞാൽ വൈഫിൻ്റെ ഇത് തന്നെയാണ് വരുന്നത്, വൈഫ് തന്നെയാണ് ആ പേര് തരിക. ഈ കഥയെക്കുറിച്ചും എൻ്റെ അടുത്ത് പറയുമ്പോഴത്തേക്ക് വൈഫ് തന്നെ അതിൽ കുറേ എല്ലാം ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്, സമൂഹത്തിന് എന്താണ് വേണ്ടത്, അതാണ് അതിൻ്റെ എഴുതിയിട്ട് മിസ്റ്റേക്ക്, ഇത് ആരാണ് കുഴപ്പക്കാരൻ എന്നുള്ള രീതിയിൽ പറയുന്നത്. അതുകൊണ്ടാണ് ടൈറ്റിലിൻ്റെ പേര് മിസ്റ്റേക്കർ who എന്ന് ആയത്.
സോ സിനിമ മെയ് 31 ഓൾ കേരള റിലീസാവുന്നുണ്ട്. പേര് മറക്കണ്ട, the mistake who. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കണ്ടിട്ടൊരിക്കലും ഇത് കാണണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കൊരിക്കലും തോന്നില്ല, നിങ്ങൾക്കൊരിക്കലും ബോറടിക്കില്ല, അതെൻ്റെ അഷുറൻസാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും വന്ന് തിയേറ്ററിൽ തന്നെ കാണണം, സപ്പോർട്ട് ചെയ്യണം. കാലം കാത്തുവച്ച കോലം കെട്ടി ഇന്ന് ആടും ഞാനും ഇന്ന് പാടണ് പാടണ്, തീരാ നൊമ്പരങ്ങൾ താളം കൊട്ടി നിന്ന് തുള്ളണ് കലി തുള്ളണ് തുള്ളണ് കലി തുള്ളണ്.
മെയ് 31-ാം തീയതി നമ്മളെ സിനിമ റിലീസാവേണം. നിങ്ങളാണ് നമ്മളെ വിജയിപ്പിക്കേണ്ടത് എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. അത്ര മാത്രമാണ് ഈ സിനിമയുടെ കഷ്ടപ്പാടുള്ളത്. നിങ്ങൾ ജനങ്ങളാണ് ദൈവം, നിങ്ങളാണ് പോയി കാണണം.
അതായത് മെയ് 31-ാം തീയതി ഞങ്ങളുടെ സിനിമയായ the മിസ്റ്റേക്കർ who റിലീസാവുകയാണ്. അപ്പോൾ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കാതെ പോകുന്ന വളരെ പ്രധാനപ്പെട്ട നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എല്ലാ ദിവസവും സംഭവിക്കാവുന്ന ആർക്ക് സംഭവിക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഈ സിനിമയിൽ പറയുന്നുണ്ട്. ഇതൊരു വലിയ സിനിമയാണെന്നോ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമയാണെന്നോ അങ്ങനെ ഒരു വലിയ പ്രതീക്ഷയോടൊന്നും നിങ്ങൾ ഈ സിനിമ കാണാൻ പോകരുത്. പക്ഷേ ഈ സിനിമ കണ്ടാൽ നിങ്ങൾക്കൊരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. ഇതിൽ നിങ്ങൾക്ക് ആരും പറയാത്ത കഥ, ഇതുവരെ ചെയ്യാത്ത കഥ അങ്ങനെയൊന്നുമല്ല. ഇത് പറയേണ്ട ഒരു കഥയാണ് പുതിയതായി ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷത്തോളമുള്ള ഞങ്ങളുടെ കഷ്ടപ്പാടാണ് ഈ സിനിമ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ബോറടിക്കാതെ നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ പറ്റും. അവസാനം വളരെ നല്ലൊരു മെസ്സേജ് ഉണ്ട്. സന്തോഷമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ സിനിമ കണ്ടിട്ട് ഇറങ്ങാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഞങ്ങളോട് അഭിപ്രായം പറയുക. ഞങ്ങളത് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നന്ദി, നമസ്കാരം. കാലം കാത്തുവച്ച കോലം കെട്ടി ഇന്ന് ആടും ഞാനും ഇന്ന് പാടണ് പാടണ്, തീരാ നൊമ്പരങ്ങൾ താളം കൊട്ടി ഇന്ന് തുള്ളണ് കലി തുള്ളണ് തുള്ളണ് കലി തുള്ളണ്.